എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അബുദാബിയിലെ ബിൽഡിംഗ് മെറ്റീരിയൽ ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ബിൽഡിംഗ് മെറ്റീരിയൽ ഡിവിഷനിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0559312278 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ഷോപ്പിലേക്ക് സെയിൽസ് ഗേൾസിൻ്റെയും സെയിൽസ് ബോയുടെയും വേക്കൻസി വന്നിട്ടുണ്ട്. റോസ്റ്ററി ഷോപ്പിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0582149950 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷോപ്പുകൾ ദുബായ്, അജ്മാൻ, ഷാർജ എന്നീ ലൊക്കേഷനുകളിലാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു വർഷത്തെ UAE experience ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. സാലറി 3000 ദിറംസ് പ്ലസ് കമ്മീഷനാണ് വരുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ IDയിലോ 0507355117 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ഉമ്മുൽ ഖുവൈനിലുള്ള ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി HR executive cum PROയുടെ വേക്കൻസിയാണ്. UAE driving licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. മിനിമം 2 വർഷത്തെങ്കിലും UAE experience ചോദിച്ചിട്ടുണ്ട്. അടുത്ത വേക്കൻസി ലൈഫ് ഗാർഡിൻ്റെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ UAE experience ഉണ്ടായിരിക്കണം.
എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം CV അയക്കുക. അടുത്ത വേക്കൻസി കോമിക് 3യുടെ കോമിക്കിൻ്റെ വേക്കൻസിയാണ്. മൂന്ന് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം CV അയക്കുക. താല്പര്യമുള്ളവർ 0569648121 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അജ്മാനിലുള്ള ഒരു കമ്പനിയിലേക്ക് ക്ലീനിങ് ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ചോദിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ 0528482710 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഒരു മലയാളി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറി പണികളെല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. സാലറി 1200 ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0553327516 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ MEP supervisor, AC technician, electrician, driver, plumber, helper എന്നീ വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് കമ്പനി ആവശ്യപ്പെട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0504206989 എന്ന നമ്പറിലോ 0509317989 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിലുള്ള ഒരു ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വിസിറ്റ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. സ്വന്തമായി വിസയുള്ളവർക്ക് സാലറി 2000 ദിറംസ് ആയിരിക്കും. വിസിറ്റ് വിസയിലുള്ളവർക്ക് 1500 ദിറംസും വിസയും തരുന്നതാണ്. താല്പര്യമുള്ളവർ 0553434715 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സിവിൽ എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ UAE എക്സ്പീരിയൻസും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. സാലറി 3000 മുതൽ 4000 ദിറംസാണ് കമ്പനി പറയുന്നത്. താല്പര്യമുള്ളവർ 0508408461 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് നാല് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സാലറി 1200 ദിറംസും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. സൂപ്പർ മാർക്കറ്റ് ജോലികളെല്ലാം നന്നായി അറിയുന്നവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ 0524018234 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ FMCG trading കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 2 വർഷത്തെ UAE experience ആണ് കമ്പനി ആവശ്യപ്പെട്ടിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക.
ഷാർജയിലുള്ള ഒരു സ്റ്റേഷനറി ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 1 മുതൽ 2 വർഷത്തെ എക്സ്പീരിയൻസാണ് കമ്പനി ആവശ്യപ്പെട്ടിട്ടുള്ളത്. കമ്പ്യൂട്ടർ നോളേജ് ഉണ്ടായിരിക്കണം. പ്രിൻറ്റിംഗ്, സ്കാനിങ്, ഫോട്ടോ കോപ്പി എന്നിവയിലുള്ള നോളേജാണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. സാലറി സ്റ്റാർട്ടിംഗ് 1800 ദിറംസാണ് വരുന്നത്. താല്പര്യമുള്ളവർ 0547008216 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ആയുർവേദ ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് കമ്പനി ചോദിച്ചിട്ടില്ല. +2 ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ വിസിറ്റ് വിസയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0559714929 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് അസിസ്റ്റൻറ്റ് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. BCom qualification ഉണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നല്ല നോളജ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ MS എക്സലും നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0564890474, sorry, 47 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സെയിൽസ് മാനേജറുടെ വേക്കൻസിയാണ്. മിനിമം 5 വർഷത്തെ UAE experience ചോദിച്ചിട്ടുണ്ട്. സാലറി സ്റ്റാർട്ടിംഗ് 8000 ദിറംസും കമ്മീഷനും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. 3 വർഷത്തെ UAE എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. സാലറി 5000 മുതൽ 6000 ദിറംസ് വരെയാണ് കമ്പനി പറയുന്നത്. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0507355117 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.